ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam ശുഖമുഖാദ് അമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 19-ാമത്തെ അധ്യായം, പൃഥുരാജാവിന്റെ 100 അശ്വമേധയാഗങ്ങൾ. ശ്ലോകം 26 മുതൽ 30 വരെ വായിക്കാം. തദഭിജ്ഞായ ഭഗവാൻ പൃഥുപരാക്രമഃ ഇന്ദ്രായ കുപിതോ ബാണം ആദത്യോത്തത കാർമുകഃ. തം ഋത്വിജാ ശക്രവധാഭിസന്ധിതം വിചക്ഷു ദുഷ്പ്രേക്ഷ്യമസഹ്യരം ഹസം നിവാരയാമാസുരഹോ മഹാമതേ ന യുജ്യത്തെ അത്രാന്യവധ പ്രചോദിതാത്. വയം മരുത്വന്തമിഹാർത്ഥനാശനം ഭയാമഹേ ത്വച്ഛവസാഹദത്വിഷം അയാതയാമോപവൈരനന്തരം പ്രസഹ്യ രാജൻ ജുഹവാമതേ ഹിതം. ഇത്യാമന്ത്ര്യ ക്രതുപതിം വിദുരാസ്യാർത്തിചോരുഷാ സൃഗസ്ഥാൻ ജുഹദോഭേദ്യ സ്വയംഭൂ പ്രത്യഷേധത.
ന വധ്യോ ഭവതാമിന്ദ്രോ യദ്യജ്ഞോ ഭഗവത്തനു യം ജിഘാംസത യജ്ഞേന യസ്യേഷ്ടാവസ്തനവസുരാഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി.
വായിച്ചോളൂ പ്രഭു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ നമഃ. തദ്വിജ്ഞായ ഭഗവാൻ പൃഥും പൃഥുപരാക്രമ ഇന്ദ്രായ കുപിതോ ബാണമാദത്തോ ദ്യധകാർമുക. വിവർത്തനം. അതിശക്തിമാനെന്ന് പ്രസിദ്ധനായിരുന്ന പൃഥു മഹാരാജാവ് പെട്ടെന്ന് തന്റെ വില്ലും ശരങ്ങളുമെടുത്ത് അധാർമികമായ സന്യാസക്രമങ്ങൾ അവതരിപ്പിച്ച ദേവേന്ദ്രനെ വധിക്കാൻ തുനിഞ്ഞു. hare krishna. ശ്ലോകം 27. തം മൃത്യുജാം ചക്രവതാ വിസന്ധിതം വിചക്ഷ ദുഷ്പ്രേക്ഷ്യമസ് അസഹ്യരമസം നിവാരയാമാസു അഹോ മഹാമദേ ന യുജ്യതേ അത്രാന്യവധാം പ്രചോദിതാൻ. അത്യന്തം കുപിതനായ പൃഥു മഹാരാജാവ് ദേവേന്ദ്രനെ വധിക്കാൻ തുനിയുന്നത് കണ്ട് പുരോഹിതന്മാരും മറ്റുള്ളവരും അദ്ദേഹത്താൽ ഈ വിധം അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തോട് ഈ വിധം അഭ്യർത്ഥിച്ചു: അല്ലയോ മഹാരാജാവേ, അവനെ വധിക്കരുത്. ഒരു യജ്ഞത്തിൽ യജ്ഞമൃഗത്തെ മാത്രമേ വധിക്കാൻ പാടുള്ളൂ. ശാസ്ത്രങ്ങൾ അങ്ങനെയാണ് നിർദ്ദേശിക്കുന്നത്. ശ്ലോകം 28. വയം മരുത്തന്തമിഹാർത്തനാശനം ഹയാമഹേ തത്സ്രവസാം ഹതദിഷാം അയാധയാമോ ബഹവൈരനന്തരം പ്രസഹ്യരാജൻ ജുഹവാമതേഹിതം. പ്രിയപ്പെട്ട മഹാരാജാവ്, യജ്ഞത്തിന് വിഘ്നമുണ്ടാക്കാൻ നടത്തിയ ഉദ്യമത്താൽ തന്നെ ദേവേന്ദ്രന്റെ ശക്തികൾ കുറഞ്ഞിട്ടുണ്ട്. മുമ്പൊരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത വേദമന്ത്രങ്ങളാൽ ഞങ്ങളവനെ വിളിക്കാം. തീർച്ചയായും അദ്ദേഹം വരും. താങ്കളുടെ ശത്രുവായതിനാൽ ഞങ്ങൾ അവനെ എങ്ങനെ ഞങ്ങളുടെ മന്ത്രങ്ങളുടെ ശക്തി ഉപയോഗിച്ച് അഗ്നിയിൽ ഉരുക്കി വാർക്കാം. ശ്ലോകം 29. വിദ്യാമന്ത്രയാകൃതപതിമിദൂരസ്യാം കൃത്യജോരുഷാം സുഗസ്ത ജുഹദ്ധോ അഭ്യേത്യാം സ്വയംഭൂ പ്രത്യഷേദതാം.
എൻ്റെ പ്രിയപ്പെട്ട വിദൂര, രാജാവ് ഇങ്ങനെ ഉപദേശം നൽകിയിട്ട് യജ്ഞനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്ന പുരോഹിതന്മാർ അതിയായ കോപത്തോടെ സ്വർഗാധിപതി ദേവേന്ദ്രനെ വിളിച്ചു. അവർ അഗ്നിയിൽ തർപ്പണങ്ങൾ അർപ്പിക്കാൻ തയ്യാറായപ്പോൾ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് യാഗം ആരംഭിക്കുന്നത് തടഞ്ഞു. ശ്ലോകം 30. ന വധ്യോ ഭവതാമിന്ദ്രോ യദ്യ യജ്ഞോ ഭഗവദ്ധനും യം ജിഘാംസ്ത യജ്ഞേന യസ്യേഷ്ടാം തനവ സുരാഹ. ബ്രഹ്മദേവൻ അവരെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു: എൻ്റെ പ്രിയപ്പെട്ട യജ്ഞനിർവാഹകരെ, സ്വർഗത്തിന്റെ രാജാവായ ഇന്ദ്രനെ വധിക്കാൻ നിങ്ങളാൽ സാധ്യമല്ല. അത് നിങ്ങളുടെ ധർമ്മവുമല്ല. ഇന്ദ്രൻ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനോളം തന്നെ നല്ലവനാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവൻ വാസ്തവത്തിൽ ദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ ശക്തനായ സഹായികളിൽ ഒരുവനാണ്. ഈ യജ്ഞത്തിലൂടെ എല്ലാ ദേവന്മാരെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന നിങ്ങൾ ആ ദേവന്മാരെല്ലാം സ്വർഗത്തിന്റെ രാജാവ് ദേവേന്ദ്രന്റെ ഭാഗങ്ങളാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അദ്ദേഹത്തെ ഈ മഹായജ്ഞത്തിൽ വധിക്കാൻ സാധിക്കും? Hare Krishna Hare Krishna Hare Krishna Prabhuji.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവ് 100-ാമത്തെ അശ്വമേധ യജ്ഞം നടത്തുന്ന സമയത്ത് അതിൽ അസൂയയാലുമായിട്ടുള്ള ദേവേന്ദ്രൻ പല വിധത്തിലുള്ള സന്യാസവേഷങ്ങൾ ധരിച്ചുകൊണ്ട് ആ യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യം മോഷ്ടിച്ചു കൊണ്ടുപോയി. രണ്ട് പ്രാവശ്യവും പൃഥുമഹാരാജാവിന്റെ പുത്രൻ ആ യാഗാശ്വത്തെ തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ പൃഥുമഹാരാജാവിന്റെ പുത്രന് വിജിതാശ്വൻ എന്ന് പേര് ലഭിച്ചു. അപ്പോൾ ഈ കാര്യമെല്ലാം പൃഥുമഹാരാജാവ് അറിഞ്ഞു. ദേവേന്ദ്രൻ ഇങ്ങനെ സന്യാസവേഷം ധരിച്ചുകൊണ്ട് യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ സന്യാസവേഷത്തെ ദുരുപയോഗം ചെയ്തു. അധാർമിക പ്രവർത്തനം ചെയ്യുന്നതിനു വേണ്ടി അദ്ദേഹം സന്യാസവേഷം ഉപയോഗിച്ചു. അത് ഇനി വരുന്ന ആളുകൾക്ക് തെറ്റായിട്ടുള്ള ഒരു മാതൃകയുണ്ടാക്കും. അധാർമികമായിട്ടുള്ള ഒരു പാതയാണ് ദേവേന്ദ്രൻ ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്.
അപ്പോൾ അതിൽ പൃഥു മഹാരാജാവ് വളരെ കുപിതനായി. കാരണം പൃഥു മഹാരാജാവ് ഭഗവാന്റെ തന്നെ അവതാരമാണ്. ധർമ്മത്തെ സ്ഥാപിക്കുന്നതിനും അധർമ്മത്തെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുമാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അധാർമിക കൃത്യം ദേവേന്ദ്രൻ ചെയ്തു എന്ന് കേട്ട പൃഥു മഹാരാജാവിന് വലിയ കോപമുണ്ടായി. അദ്ദേഹം ആ അധാർമിക കൃത്യം ചെയ്തിട്ടുള്ള ദേവേന്ദ്രനെ വധിക്കുന്നതിന് വേണ്ടി തൻ്റെ ബാണം, തൻ്റെ ശരമെടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ട പുരോഹിതന്മാർ പൃഥു മഹാരാജാവിനെ തടഞ്ഞു. കാരണം ഇപ്പോൾ യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. 100-ാമത്തെ അശ്വമേധ യജ്ഞം, അതിൻ്റെ യജമാനൻ പൃഥു മഹാരാജാവാണ്. അപ്പോൾ യജ്ഞത്തിൽ യജമാനനായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വധം ഒന്നും ചെയ്യാൻ പാടില്ല. യജ്ഞസമയത്ത് മൃഗങ്ങളെയാണ് വധിക്കുന്നത്. അതും ആ മൃഗങ്ങൾക്ക് ആ യജ്ഞവേദിയിൽ വെച്ച് തന്നെ പുനർജന്മം നൽകും. അതിനുള്ള ശക്തി ആ വേദമന്ത്രങ്ങൾക്കും ആ ബ്രാഹ്മണർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ യജ്ഞം നടക്കുന്ന സമയത്ത് യജ്ഞത്തിന്റെ യജമാനൻ യുദ്ധമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വധമോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പുരോഹിതന്മാർ പറഞ്ഞു. ഞങ്ങൾ തന്നെ ആ ദേവേന്ദ്രനെ, അധാർമികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ദേവേന്ദ്രനെ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ശക്തിയാൽ വിളിച്ചു വരുത്താം എന്ന് പുരോഹിതന്മാർ പറഞ്ഞു. അപ്പോൾ അന്നത്തെ കാലത്തെ ബ്രാഹ്മണർക്ക് അല്ലെങ്കിൽ പുരോഹിതന്മാർക്ക് മന്ത്രശക്തി കൊണ്ട് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ സാധിക്കും. മന്ത്രശക്തി കൊണ്ട് ഒരാളെ മറ്റൊരു സ്ഥലത്ത് നിന്നും അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എത്തിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് അത്രയും വിശ്വാസമുണ്ടായിരുന്നു, ഞങ്ങളുടെ മന്ത്രശക്തി കൊണ്ട് ദേവേന്ദ്രനെ ഇവിടെ വിളിച്ചു വരുത്താൻ സാധിക്കും. ഹയാമഹേ, ഞങ്ങൾ ആ ദേവേന്ദ്രനെ ഇവിടെ എത്തിക്കാം, അങ്ങ് ആയുധമൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആയുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ യജ്ഞം മുടങ്ങിപ്പോകും. അതുകൊണ്ട് ഞങ്ങൾ മന്ത്രശക്തി കൊണ്ട് ദേവേന്ദ്രനെ ഇവിടെ വിളിച്ചു വരുത്താം എന്ന് പുരോഹിതന്മാർ പറഞ്ഞു. അങ്ങനെ അവർ ദേവേന്ദ്രനെ വിളിച്ചു വരുത്തുന്നതിന് വേണ്ടി ഉള്ള മന്ത്രങ്ങൾ ചൊല്ലാൻ ആരംഭിച്ചു. ആ സമയത്ത് ബ്രഹ്മാവ് തന്നെ സ്വയംഭൂ പ്രത്യക്ഷേതത എന്ന് പറയും. 29-ാമത്തെ ശ്ലോകത്തിൽ സ്വയംഭൂ എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയാണ്. ബ്രഹ്മാവ് തന്നെ അവിടെ നേരിട്ട് പ്രത്യക്ഷനായി ദേവേന്ദ്രന് വേണ്ടി സംസാരിക്കാൻ തുടങ്ങി. കാരണം ദേവേന്ദ്രനും ഒരു സാധാരണ വ്യക്തിയല്ല. ദേവേന്ദ്രനും ഭഗവാന്റെ സേവനങ്ങൾ, ഈ പ്രപഞ്ചത്തിന്റെ ഭരണനിർവഹണം ചെയ്യുന്നതിൽ ഒരു മുഖ്യ വ്യക്തിയാണ് ദേവേന്ദ്രൻ. അദ്ദേഹത്തിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് അല്ലെ? ദേവേന്ദ്രൻ നമ്മളെ കാണുന്ന സമയത്ത് സുഖിച്ചിരിക്കുന്നതായിട്ട് തോന്നാം. പക്ഷെ അദ്ദേഹത്തിനും ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് ഭൗതിക പ്രകൃതിയെ നിലനിർത്തുന്നതിൽ. അങ്ങനെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് ബ്രഹ്മാവ് തന്നെ ആ ദേവേന്ദ്രന് വേണ്ടി വാദിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നു. ദേവേന്ദ്രനെ വധിക്കരുത് എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. കാരണം അതിന്റെ കാരണം വിശദീകരിക്കുന്നുണ്ട് 30-ാമത്തെ ശ്ലോകത്തിൽ. കാരണം അദ്ദേഹം ഭഗവാന്റെ ഒരു സേവകനാണ്. ഭൗതിക ലോകത്തിലെ ഭരണനിർവഹണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് ദേവേന്ദ്രൻ. അതുകൊണ്ട് ദേവേന്ദ്രനെ വധിക്കാൻ ശ്രമിക്കുന്നത് ഭഗവാന് ഒരിക്കലും തൃപ്തി നൽകുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. മാത്രമല്ല, ഭഗവാന്റെ ശരീരത്തിലെ ഒരു പ്രധാന അംശമാണ് ദേവേന്ദ്രൻ എന്ന് പറഞ്ഞു. ഭഗവാന്റെ വിശ്വരൂപത്തിലെ ഒരു അംശമാണ് ദേവേന്ദ്രൻ. മാത്രമല്ല, നിങ്ങൾ യജ്ഞം ചെയ്യുന്നത് ദേവന്മാരെയും ഭഗവാനെയും തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിനും എല്ലാ ദേവന്മാരെയും പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടിയുമാണ് നിങ്ങൾ യജ്ഞം ചെയ്യുന്നത്. ഭഗവാൻ തൃപ്തിപ്പെടുന്നതിലൂടെ എല്ലാ ദേവന്മാരും സ്വാഭാവികമായിട്ടും തൃപ്തരാകും. അങ്ങനെയുള്ള ദേവന്മാരുടെയൊക്കെ നിയന്താവാണ്, അങ്ങനെയുള്ള ദേവന്മാരുടെയൊക്കെ രാജാവാണ് ദേവേന്ദ്രൻ. അങ്ങനെയുള്ള ദേവേന്ദ്രനെയാണ് നിങ്ങൾ വധിക്കാൻ മുതിരുന്നത്. അദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, അദ്ദേഹം ഒരു നിസ്സാരനായിട്ടുള്ള വ്യക്തിയല്ല. നിങ്ങൾക്ക് അവരെ വധിക്കാൻ സാധിക്കുകയുമില്ല എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. നിങ്ങൾ ശ്രമിച്ചാലും ദേവേന്ദ്രനെ നിങ്ങൾക്ക് വധിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ചെയ്യാൻ മുതിരുന്നത്. ദേവേന്ദ്രനെ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ ദേവേന്ദ്രൻ കൂടുതൽ നിങ്ങളെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് മുതിരരുത് എന്ന് ബ്രഹ്മാവ് താക്കീത് നൽകി, ആ പുരോഹിതന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. അപ്പോൾ യഥാർത്ഥത്തിൽ ബ്രഹ്മാവ് വന്നിട്ടുള്ളത് ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടാണ്. പൃഥു മഹാരാജാവിന് യജ്ഞം ചെയ്യേണ്ട ആവശ്യമില്ല. യജ്ഞം ചെയ്യാതെ തന്നെ പൃഥു മഹാരാജാവ് ഭഗവാനെ തൃപ്തനാക്കിയിട്ടുണ്ട്. പൃഥു മഹാരാജാവിന് യജ്ഞം കൂടാതെ തന്നെ ഭഗവാനെ തൃപ്തനാക്കാൻ സാധിച്ചിട്ടുണ്ട് പൃഥു മഹാരാജാവിന്റെ പ്രവൃത്തി കൊണ്ട്. ഇതുവരെയുള്ള യജ്ഞങ്ങൾ കൊണ്ട്, 99 യജ്ഞങ്ങൾ കൊണ്ട് ഭഗവാൻ പൂർണ്ണമായിട്ടും തൃപ്തനാണ്. അതുകൊണ്ട് 100-ാമത്തെ ഒരു എണ്ണം തികയ്ക്കാൻ വേണ്ടി 100-ാമത്തെ യജ്ഞം ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല, ഭഗവാൻ പൂർണ്ണമായിട്ടും തൃപ്തനാണ് എന്നറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ് അവിടെ വന്നിട്ടുള്ളത്. ആ കാര്യങ്ങൾ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. 100-ാമത്തെ യജ്ഞം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ബ്രഹ്മാവ് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പൃഥു മഹാരാജാവ് ചെയ്തത് എന്നുള്ളത് നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വായിക്കാൻ സാധിക്കും. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna. സതീഷ് പ്രഭു ഉണ്ടോ? hare krishna. മായ മാതാജി ജപിച്ചോളൂ.
hare krishna. കൃഷ്ണ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.